ഹവായനം ദേവർഷി ഹംസയാനന പിതരം ഭഗവന്തം ഹിരണ്യഗർഭമുപലഭവാന സഹസൈവോത്ഥായാർഹണിന സഹ പിതാ പിതാപുത്രാഭ്യാം അവഹിതാഞ്ജലിരുപതസ്ഥേ ഭഗവാനപി ഭാരത തതുപനീതാർഹണ സൂക്തവാകേനാതിതരാമുദിത ഗുണ ഗുണഗണാവതാര സുജയ പ്രിയവ്രതമാതിപുരുഷസ്തം സദൈഹാസാലോ ഹാസാവലോകൈതി ഹോവാച. ശ്രീഭഗവാനുവാച നിബോധ താതേതമൃതം ബ്രവീമി മാസോ ഇദം ദേവം രഹസ്യപ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർവഹാമ സർവേ വിവശായ സദിഷ്ടം ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈഃ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃദ്വിഭൂയാൽ ഭവായ നാശായ ച കർമ്മകർത്തും ശോകായ മോഹായ സദാഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗമവ്യക്തദിഷ്ടം ജനതാം കഥത്തെ യദ്വാചീതന്ത്യാം ഗുണകർമ്മദാമഭി സുദുസ്തരൈവത്സവയം സുയോജിതാഃ. സർവേ വഹാമ ബലിമീശ്വരായ പ്രോതാനസീവദ്വിപതേ ചതുഷ്പദാമീശാഭിസൃഷ്ടമുഖവിരുദ്ധമഹേങ്ക ദുഃഖം സുഖം വാ ഗുണകർമ്മസംഗ ആസ്ഥായ തത്തദ്യതയുക്തനാഥ ചക്ഷുഷ്മതാന്ധായിവ നീയമാനാഹ മുക്തോ വേതാവൽ ബിഭ്രയാൽ സ്വദേഹമാരബ്ധമഷ്ടനഭിമാനശൂന്യയഥാനഭൂതം പ്രതിയാത നിദ്രക്കും ത്വന്യദേഹായ ഗുണാന്തവൃന്ദേ ഭയം പ്രമത്തസവനേഷു വിസ്യാല്യതസാസ്തേ സുഹഷത്സപത്ന ജിതേന്ദ്രിയ സാത്മരതേർബുദ്ധസ്യ ഗൃഹാശ്രമക്കിന്നു കരോത്യവിദ്യം ഷട്സപത്നാൻ വിജിഗീഷമാണോ ഗൃഹേഷു നിർവിശേതപൂർവം അത്യേതി ദുർഗാശ്രിത ഊർജിതാരിൻ ക്ഷീണേഷു കാമം വിജരേദ്വിപശ്ചിൽ ത്വം ത്വബ്ജനാഭാഘ്രിസരോജകോശ ദുർഗാശ്രിതോ നിർജിത ഷട്സപത്ന ഭുങ്ക്ഷേഹ ഭോഗാൻ പുരുഷാതിഷ്ഠാൻ വിമുക്തസംഗ പ്രകൃതിം ഭജസ്വ. ശ്രീശുകവാച ഇതി സമഭിഹിതോ മഹാഭാഗവതോ ഭഗവതസ്ത്രീ ഭുവന ഗുരോരനുശാസനമാത്മനോലോകതയാ വനത ശിരോധരോ പാഠമിതി സബഹുവാനമുവാഹ ഭഗവാനപിമുന യഥാവത് ഉപകൽപ്പിതാപജിതേ പ്രിയവ്രതനാരദയോഃ അവിഷമമഭിസമീക്ഷമാണയോരാത്മസമോസ്ഥാനമവാമനസംക്ഷയമവ്യവഹൃതം പ്രവർത്തയന്നകമൽ മനുരപി പരേണൈവം പ്രതി സന്ധിത മനോർത്ഥ സുരേഷവരാനുമതേനാത്മജമഖിലധരാമണ്ഡലസ്ഥിതിഗുപ്തയാ സ്ഥാപ്യ സ്വയമതിവിഷമ വിഷയ വിഷയജലാശയ ആശായ ഉപരരാമ ഇതി ഹവാവാസ ജഗദേപതിരീശ്വരയച്ഛയാ അധിനിവേശിതകർമാധികാരഃ അഖില ജഗദ്ബന്ധധ്വംസനപരാർഭാവസ്യ ഭഗവത ആദിപുരുഷസ്യ ആഘ്രിയുഗള അനവരതധ്യാനാനുഭാവേന പരിരന്ധിതകഷായോ അശയാവതോതോപി മാനവർദ്ധനോ മഹതാമഹീതര മനുഷ്യസാധാ ദുഹിതരം പ്രജാപതിർ വിശ്വകർമ്മണ ഉപയമേ ബഹിഷ്മതി നാമ തസ്യാമഹവാവ ആത്മജാനാത്മസമാനശീല ഗുണകർമ്മ രൂപവീര്യോദാരാൻ ദശ ഭാവയാം ബഭൂവ കന്യാഞ്ച യവയസി മൂർജസ്വതി നാമ ആഗ്നേത്രേത്മജിഹ്വയജ്ഞബാഹു മഹാവീര ഹിരണ്യരേതോഘൃത പൃഷ്ഠ സവനമേധാതിഥി വീതിഹോത്രകവൈതി സർവയവാഗ്നിനാമാന ഏതേഷാം കവിർമഹാവീരസവനൈതി ത്രയാസന്നൂർധ്വരേതസസ്താത്മവിദ്യാമയാം അർഭഭവാദാരഭ്യ കൃതപരിചയാഃ പാരമഹംസമേവാശ്രമമഭജൻ തസ്മിന്നഹ വാ ഉപശമശീലാഃ പരമർഷയ സകലജീവനികായവാസസ്യ ഭഗവത വാസുദേവസ്യ ഭീതാനാം ശരണഭൂതസ്യ ശ്രീമച്ചരണാരവിന്ദാവരതസ്മരണാഭികളിത പരമഭക്തിയോഗാനുഭാവേന പരിഭാവിതാന്തർഹൃദയ ആധിഗതേ ഭഗവതി സർവേഷാം ഭൂതാനാമാത്മഭൂതേ പ്രത്യഗാത്മന്യേവാത്മനസ്താതാത്മ്യം അവിശേഷേണ സമയോ അന്യസ്യാമപി ജായായാം ത്രയഃ പുത്രാസന്നോത്തമസ്താമസോ രേവതൈതേ മന്വന്തരാധിപതയാ ഏവം ഉപശമായനേഷു സ്വതനേഷു അഥ ജഗതീപതേർജഗതിമർബുദാന്യകാദശ പരിവത്സരാണമവ്യാഹത അഖില പുരുഷകാര സാര സംഭൃത ദോർദണ്ഡയുഗളാപീഡിതമുർവീഗുണസ്തനിത വിരമിത ധർമ്മപ്രതിപക്ഷോ ബർഹിഷ്മത്യാശ്ചാനുദിനമേധമാന പ്രമോദ പ്രസരണ യൗഷിണ്യവ്രീഡാ പ്രമുഷിത ഹാസാവലോക രുചിരക്ഷേള്യാദേഭി പരാഭൂയമാന വിവേക ഇവാനവബുദ്ധ്യമാന യോ മഹാമനാ ബുഭുജയാവതവഭാസത്തെ സുഗുരു സുരഗിരിമനുപരിക്രാമൻ ഭഗവാനാദിത്യവസഥാതലമർത്ഥേനൈവ പ്രതിപത്യർത്ഥേനാവച്ഛാദയതി തദാ ഹേ ഭഗവതുപാസനോപചിതാതിപുരുഷപ്രഭാവസ്തദനഭിനന്ദൻ സമജവേന രഥേന ജ്യോതിർമയേന രജനീമപി ദിനം കരിഷ്യാമിതി സപ്തകൃതസ്തരണിമനുവജ്ഞക്രാമൽ ദ്വിതീയൈവ പതംഗഃ യോ വാ ഉഹ തദ്രഥചരണനമീകൃതപരികഹാദാസ്തേ സപ്തസിന്ധവാസന്യതേവ കൃതാഃ സപ്തഭുവദ്വീപാഃ ജംബുൾപൃക്ഷശാൽമലികുശക്രൗഞ്ച ശാകപുഷ്കരസംജ്ഞാസ്തേഷാം പരിമാണം പൂർവസ്മാൽ പൂർവസ്മാദുത്തര ഉത്തരോ യഥാ സംഖ്യം ദ്വിഗുണമാനേന ബഹിസ്സമന്തോപക്ലിപ്താഃ ക്ഷാരോദേക്ഷുരസോദ സുരോദ ഘൃതോദ ക്ഷീരോദ ദധിമണ്ഡോദ ശുദ്ധോദാഃ സപ്തജലധയ സപ്തദ്വീപപരിഖാ ഇവാഭ്യന്തരദ്വീപസമാന ഏകൈകശന യഥാനുപൂർവം സപ്തസ്വപി ബഹിർദ്വീപേഷു പൃഥക്പരിതോപകൽപ്പിതാസ്തേഷു ജംബോദേഷു ബഹിഷ്മതീപതിരനുവ്രതാനാത്മജാൻ ആഗ്നീധ്രേത്മജിഹ്വ ജിഹ്വയജ്ഞബാഹുഹിരണ്യരേതോ ഘൃതപൃഷ്ഠമേധാതിഥി വീതിഹോത്രകവയാ വീതിഹോത്രസംജ്ഞാൻ യഥാസംഖ്യേനേകൈകസ്മിന്നേകമേവാധിപത്യം വിദധത്തെ വിദധേ ദുഹിതരം ചോർജസ്വതീം നാമോശനസേ പ്രായച്ഛല്യസ്യാമാസിൽ ദേവയാനി നാമ കാവ്യസുത. നൈവം വിധ പുരുഷകാരോരുക്രമസ്യ പുംസാം തദംഘ്രിരജസാജിത ഷഡ്ഗുണാനാം ചിത്രം വിദൂരവിഗത സകൃതാദീത യന്നാമധേ മധുനാ സ ജഹാതി ബന്ധം സ ഏവം അപരിമിത അപരിമിത ബലപരാക്രമേക ഏകദാ തു ദേവർഷിചരണാനുശയനാനുപതിത ഗുണവിസർഗ സംസർഗേണാനുവൃതമിവാത്മാനമന്യമാനാത്മനിർവേദയിതമാഹ അഹോ അസാധ്വനുഷ്ഠിതം ഇതഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷയമ വിഷയാന്ധകൂപേ തതലമമുഷ്യാമനുതായ വിനോദമർഗം മാം ധിഗ് ധിഗിതി ഗൃഹയാഞ്ചകാര പരദേവതാ പ്രസാദാധികതാത്മപ്രത്യോമർശേനാനുപ്രവൃത്തേഭ്യ പുത്രേഭ്യ മാം യഥാദായ വിഭജ്യ ഭുക്തഭോഗാഞ്ച മഹിഷീം മൃതകമിവ മസഹ മഹാവിഭൂതിമപഹായ സ്വയം നിഹിത നിർവേദോ ഹൃദി ഗൃഹീത ഹരിവിഹാരാനുഭാവോ ഭഗവതോ നാരദസ്യ പദവീം പുനരേവാനുസസാര. തസ്യ ഹവായതേ ശ്ലോകാഃ പ്രിയവ്രതകൃതം കർമ്മ കോന്നു കുര്യാദിനേശ്വരം യോ നേമി നിമ്നേരകരോച്ഛായാം ഘ്നൻ സപ്തവാരിധിൻ ഭൂസംസ്ഥാനം കൃതം യേന സരിദ്ഗിരിവനാദിഭിः സീമാചഭൂതനിർവൃത്തി ദ്വീപേ ദ്വീപേ വിഭാഗശാ ഭൗമം ദിവ്യം മാനുഷം ച മഹിത്വം കർമ്മയോഗജം യശ്ചക്രേ നിരയോപമ്യം പുരുഷാനുജനപ്രിയ. ഓം തത്സൈതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ പ്രഥമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോ.
ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ Krishna ഹരേ Krishna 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ Krishna ഹരേ Krishna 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സ്വയംഭുവ മനുവിൻ്റെയും ശതരൂപാദേവിയുടെയും ജീവിതമാണ് നമ്മൾ നേരത്തെയുള്ള കഥയിൽ പറഞ്ഞത്. അങ്ങനെ ഭഗവാൻ വരാഹരൂപത്തെ എടുത്ത് ഭൂമിയെ ഉയർത്തി എന്ന കഥയൊക്കെ പറഞ്ഞു. ഭൂമി എന്ന് പറഞ്ഞാൽ ഭൂമികയാണ്, മനസ്സാണ്. വരാഹം എന്ന വാക്കിന് യജ്ഞവരാഹം എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു. എന്ത് വരാഹം? അതായത് കൂട്ടായ്മയിലൂടെ മനസ്സിനെ നമുക്ക് ഉയർത്താം, സഹവർത്തിത്വത്തിലൂടെ സഹകരണത്തിലൂടെ മനസ്സിനെ ഉയർത്താം. അതാണ് കൂട്ടായ നാമജപം. അതിന് ഭജനം എന്ന് പറയും നമ്മൾ. എന്താണ്? ഒറ്റയ്ക്കിരുന്ന് നമ്മൾ ജപിക്കുന്നതിനെ ജപം എന്ന് പറയും. കൂട്ടായി ജപിക്കുന്നതിനെ അവർക്ക് പറയൂ ഭജനം. ഇപ്പൊ നിങ്ങൾ കൂട്ടപ്രാർത്ഥന എന്നൊക്കെ ഇവിടെ പറയും. കൂട്ടപ്രാർത്ഥനയല്ലത്, ഭജനമാണ്. നാമ ജപം ഒന്നിച്ചു ചെയ്യുമ്പോൾ അതിനെ പറയും. പണ്ടൊക്കെ എന്താ പറയാ, ഈ ശബരിമലയ്ക്കൊക്കെ പോകുന്നവർ വൈകുന്നേരം കൂട്ടപ്രാർത്ഥനയ്ക്ക് പോകുന്നു എന്ന് പറയാറുണ്ടോ? അങ്ങനെ ഒരു ഭാഷയുണ്ടോ? എന്താ എന്താ പറയാ? ഭജനയ്ക്ക് പോകുന്നു എന്നാണ്. ഒന്നിച്ചു ചേർന്നുള്ള നാമസങ്കീർത്തനത്തിന് ഉം ഭജന എന്ന് പറയും. അപ്പം ഭജഗോവിന്ദം ഭജഗോവിന്ദം, ഒന്നിച്ചു ചേർന്ന് ജപിക്കുക, അതൊരു യജ്ഞമാണ്. ആ യജ്ഞത്തിലൂടെ മനസ്സിനെ നമുക്ക് പരിവർത്തനം വരുത്താം. എപ്രകാരമാണോ ഒരു പന്നി വൃത്തികേടുകൾ മാറ്റി ഒരു പരിസരം പരിശുദ്ധമാക്കുന്നത്, പവിത്രമാക്കുന്നത്, ഇതുപോലെ നാമജപം കൊണ്ട് മനസ്സിലെ മാലിന്യങ്ങളെ നമുക്ക് മാറ്റി മനസ്സിനെ പവിത്രീകരിക്കാം. ഇത് നമ്മുടെ ഉള്ളിൽ നടക്കേണ്ട ഒരു കഥയാണ്. മനസ്സിലായില്ലേ? കാര്യമാണ്, കഥയല്ല, കാര്യമാണ്. അതിനെ കഥാരൂപത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഇവിടെ സ്വയംഭൂമനും ശതരൂപാദേവിയും ഒന്നിച്ച് താമസം തുടങ്ങി. അവർക്ക് അഞ്ചു മക്കളുണ്ടായി. ഈ അഞ്ചു മക്കളുടെ ഒരു കഥയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പഞ്ചമസ്കന്ധത്തിലെ പ്രിയവ്രതന്റെ കഥയാണ് അപ്പൊ പറഞ്ഞ് വായിച്ച് കൺക്ലൂഡ് ചെയ്തത്. അപ്പോ ആ അഞ്ചാം സ്കന്ധം പ്രിയവ്രതന്റെ കഥ. നാലാം സ്കന്ധത്തില് നമുക്ക് ഉത്താനപാദ കഥ കാണാം. അതാണ് ധ്രുവചരിതം. അപ്പം അതിനു മുമ്പ് മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ് സ്വയംഭുവന് മനുവിന് ഉണ്ടായിട്ടുള്ളത്. ആ മൂന്ന് പെൺകുട്ടികളുടെ പേരാണ് ദേവഹൂതി, പ്രസൂതി, ആകൂതി. ആരൊക്കെയാണ്? പ്രസൂതി, ആകൂതി. ദേവഹൂതി ആ പെൺകുട്ടി പ്രായമായപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്തത് അന്നത്തെ കാലത്ത് വളരെ തപസ്യായിട്ടുള്ളൊരു മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു കർദമ പ്രജാപതി. ആരാണ്? കർദമൻ എന്ന് പറയും. ആ കർദമൻ കല്യാണമൊക്കെ കഴിച്ച് കർദമൻ വളരെ തപസ്യായിരുന്നു. അദ്ദേഹത്തിന് ഗൃഹസ്ഥ ജീവിതത്തോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഭാര്യയായ ദേവഹൂതിയും അതിനോട് വളരെയധികം സഹകരിച്ചു. അപ്പം ദാമ്പത്യത്തിലേക്കൊന്നും അവർ കടന്നില്ല. ഭർത്താവിനെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഭാര്യ വളരെയധികം മെലിഞ്ഞുണങ്ങി. കാലം മുന്നോട്ട് പോയി. കർദമൻ ഒരിക്കലിങ്ങനെ ഭാര്യയെ നോക്കുമ്പോൾ വളരെ ദേഹമൊക്കെ ശോഷിച്ച ഭാര്യ. അപ്പം കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഇത്രയൊക്കെ എന്നെ തപസ്സിന് സൗകര്യപ്പെടുത്തുന്ന, എനിക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ ഒരുക്കി തരുന്ന ദേവിയെ എത്ര നമിച്ചാലും മതിയാവില്ല. എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചു പറഞ്ഞു, എനിക്ക് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കണം, കുഞ്ഞുങ്ങളെ വേണമെന്ന്, അമ്മയാവണമെന്ന്. അങ്ങനെ ഒരു തടാകത്തെ കാണിച്ചു കൊടുത്തു എന്നാണ്. അവിടെ ഇറങ്ങി കുളിക്കാൻ പറഞ്ഞു. കുളിച്ച് ദേവി വരുമ്പം അത്യന്തം സൗന്ദര്യവും ആരോഗ്യവും വീണ്ടും കിട്ടിയെന്നാണ്. അത്ര ഒരു നല്ലൊരു പരിവർത്തനമുണ്ടാക്കിയ ബോ ബോഡിയിൽ ശരീരത്തിലൊരു മാറ്റമുണ്ടാക്കിയ ഒരു തടാകമായിരുന്നു അത്, ബിന്ദു സരസ് എന്ന് പറയും. പക്ഷെ അത് എവിടെയാണെന്ന് വ്യാസഭഗവാൻ എഴുതി വച്ചില്ല. എന്തായിരിക്കും കാരണം? എന്തായിരിക്കും കാരണം? കാരണം ആൾക്കാർ ഭാഗവതം മുഴുവൻ വായിക്കില്ലേ, കുളിക്കാൻ പോകും. അത് തന്നെ. കാരണം ആൾക്കാർക്ക് ഇത്രയും സൗന്ദര്യമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വെറുതെ കിട്ടുന്നതല്ലേ? വെറുതെ കാശ് കൊണ്ട് ബ്യൂട്ടി പാർലർ കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ആൾക്കാർ മുങ്ങാൻ വേണ്ടി പോകും. അപ്പൊ ആൾക്കാർ മുങ്ങി തീർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം എഴുതിയില്ല. ഇങ്ങനെ ദേവി സുന്ദരിയായി ആരോഗ്യവതിയായി. അങ്ങനെ ദേവിയിൽ ഒൻപത് പെൺകുട്ടികളുണ്ടായി കർദമന്. ഈ ഒൻപത് പെൺകുട്ടികളൊക്കെ വളർന്ന പ്രായമായപ്പം ഏഴുപേരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് സപ്തർഷികൾക്കാണ്. ഒരാളെ കല്യാണം കഴിച്ചത് വസിഷ്ഠ മഹർഷിയാണ്. വസിഷ്ഠര് കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ പേര് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങളൊക്കെ രാമായണം വായിക്കുന്നവരാണല്ലോ അല്ലേ? വസിഷ്ഠ മഹർഷി കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ പേര് പറയാൻ സാധിക്കുന്നവരാരെങ്കിലും ഉണ്ടോ?
നിങ്ങൾ രാമായണം വായിക്കാറില്ലേ? രാമായണത്തിലെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. എ ഒ ഡി ഒ അവരൊക്കെ കുട്ടികളുടെ എണ്ണം നോക്കാൻ വേണ്ടി വരും, വരുമോ? സെൻസസ് എടുക്കാൻ വരും, വരുമോ? വരും. അങ്ങനെ വരുമ്പോ ക്ലാസ്സിലൊരു അധ്യാപകൻ രാമായണം പറഞ്ഞു കൊടുക്കുകയാണ് കുട്ടികൾക്ക്. അപ്പൊ ഇദ്ദേഹം കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഇദ്ദേഹത്തിന് രാമായണം വലിയ ഇഷ്ടമാണ്. അപ്പം വന്ന് എയ്യോ പറഞ്ഞു, മാഷ എനിക്ക് വളരെ സന്തോഷമായി, കാരണം കുട്ടികൾക്ക് നിങ്ങൾ രാമായണമൊക്കെ പറഞ്ഞു കൊടുക്കണ കേൾക്കുമ്പം വളരെയധികം ഒരു ആദരവ് നിങ്ങളോട് തോന്നുന്നുണ്ട്. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് വേണ്ടതാണ് രാമായണം. ഇത് പഠിപ്പിക്കണമെങ്കിൽ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കാണ്. അതേ മലയാളം ക്ലാസ് എടുക്കുന്ന സമയത്ത് രാമായണം പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ പ്രശംസിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടികൾക്ക് രാമായണം അറിയുമോ? പറഞ്ഞു, പുറകിലിരിക്കുന്നവർ രണ്ടാമത്തെ തവണ കേൾക്കണതെന്ന്. കഴിഞ്ഞ കൊല്ലം ഇതേ ക്ലാസ് ഉണ്ടായിരുന്നു, ഇക്കൊല്ലം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒമ്പതാം ക്ലാസ്സിലാണ് ക്ലാസ് എടുക്കുന്നത്, ഒൻപതാം ക്ലാസ്സിലാണ്. അപ്പൊ കഴിഞ്ഞ കൊല്ലം അവരിവിടെ ഇരിക്കുന്നുണ്ട്, ഇക്കൊല്ലം അവരിയ്ക്കുന്നുണ്ട്. അതായത് മുന്നോട്ട് പോയിട്ടില്ല എന്നർത്ഥം. കഴിഞ്ഞ കൊല്ലം അവർ രാമായണം കേട്ടിട്ടുണ്ട്, ഉം ഇക്കൊല്ലം കേട്ടിട്ടുണ്ട്. അവരാണ് ഈ കണ്ടു കഴിഞ്ഞാൽ കോളേജിലെത്തേണ്ട പ്രായമായി പിള്ളേർ, വലിയ പിള്ളേരായിട്ടുണ്ട്. അവരങ്ങനെ സ്കൂളിൽ പെട്ടെന്ന് അവർക്ക് പോകേണ്ടതില്ലാത്തതുകൊണ്ട് അവർ പതുക്കെ പതുക്കെ പോകുന്നുള്ളൂ. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, എന്ത് ചോദ്യം ചോദിച്ചാലും കുട്ടികൾ ഉത്തരം പറയൂ രാമായണത്തിന്. ഓ, അതൊക്കെ നല്ലോണം പറയുന്നതാണ്. എന്നാ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ എന്ന്. ഓ സാർ എന്ത് വേണേ ചോദിച്ചോളൂ. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, രാമായണത്തിൽ രാമനൊരു വില്ലൊടിക്കുന്നുണ്ടല്ലോ, ഒരു വില്ലൊടിച്ച കഥ കേട്ടിട്ടില്ലേ കുട്ടികളെ? ആരാണ് ആ വില്ലൊടിച്ചത് ശരിക്കും? രാമൻ ഒടിച്ച വില്ലിന്റെ കഥ പറഞ്ഞുകൊണ്ടാ ചോദിക്കുന്നത്, ആരാണ് ആ വില്ലൊടിച്ചത്? പുറകിലിരിക്കുന്ന ഒരുതൻ ചാടിയിട്ട്, അത് ഞാനല്ല സാറിന്, ഈ വില്ല് ഞാനല്ല ഒടിച്ചത് എന്ന്. അപ്പൊ സാറ് പറഞ്ഞു, നീയാണെന്ന് ആരാ പറഞ്ഞത്? അല്ല സാർ, ഈ ക്ലാസ്സിൽ എന്ത് പൊട്ടിച്ചാലും ഞാൻ തന്നെയാന്നാ പറയാലെല്ലാവരും. ഇത് കണ്ടില്ലേ ആ ഗ്ലാസ് ഉടച്ച് കിടക്കണത്, അത് ഞാനാ ഉടച്ചതെന്നപ്പോ ഇവര് പറയണത്. ആ കുട്ടിയുടെ പെൻസിൽ ഞാൻ ഉടച്ചു, ഇത് ഒടിച്ചു, അത് ഒടിച്ചു, ഒക്കെ എൻ്റെ പേരിലാണ്. ഇവരെന്തിനാ എൻ്റെ പേരിൽ പരാതി പറയുന്നത് എനിക്കറിയില്ല. അപ്പൊ ഇതേ മാഷോട് ചോദിച്ചു, എന്താ നിങ്ങൾ ഈ പറയണത് എന്ന്. ഈ കുട്ടിയോട് ഞാൻ ചോദിച്ചില്ലല്ലോ ഇത്. അപ്പൊ ഇവൻ പറയണ ഇവനാണത്, ഇവനല്ല ഓടിച്ചതെന്ന്. അപ്പൊ ഈ മാഷ് പറയണ, ഇവൻ ഇങ്ങനെ പറയുമ്പോ എനിക്ക് സംശയമുണ്ട്, ഇത് ഇവൻ തന്നെയാണ് ഓടിച്ചത് എന്ന്. നോക്കണം, മാഷ് രാമായണ ക്ലാസ് എടുക്കുന്ന ആളാണ്. ഇദ്ദേഹം അവിടെ നിന്ന് ഓടി മറ്റേ ഹൈ മറ്റേ ഇവരുടെ ഹെഡ് മാസ്റ്ററുടെ റൂമിലേക്ക് ഓടി. ഹെഡ് മാസ്റ്ററോട് വന്നിങ്ങനെ രാമായണം ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ആരാ വില്ലൊടിച്ചതെന്ന്? ഒരുത്തൻ പറഞ്ഞു അല്ലാന്ന്. മാഷ് പറയുന്നു അവൻ തന്നെയാണ് ഓടിച്ചതെന്ന്. അപ്പൊ ഹെഡ് മാസ്റ്റർ പറയുന്നത്, ഇതിന്റെ പേരിൽ പുലിവാലുണ്ടാക്കരുത്, അതിന്റെ പൈസ എന്താ വെച്ചാൽ ഞാൻ തരാന്ന്. ഇനിയിപ്പോ ഒരു വില്ലിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ അനുവദിക്കരുതെന്ന്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ രാമായണത്തിന്റെ അവസ്ഥ.
രാമായണം എവിടെ കിടക്കണു, അവസാനം കഥ ഇവിടെ കൊണ്ടെത്തിച്ചു. ഈ കോലത്തിലാവരുത് വായന. അപ്പൊ അതുകൊണ്ട് അതിലെന്ത് വേണം? വായിക്കുമ്പോ എന്ത് വേണം? ഇതിപ്പോ എന്താ വെച്ചാൽ രാമായണം വായിക്കുമ്പം പണ്ടൊരു സ്ത്രീ രാമായണം വായിക്കുകയാണേ. അപ്പം ഒരു മുത്തശ്ശി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവളാണെ എം എ മലയാളമൊക്കെയാണ്. എന്താ വായിക്കണെന്ന് വെച്ചാൽ അവള് ചോ വായിക്കുന്നത് എങ്ങനെയാണ്? ഇത്തമോരോന്ന് ചിന്തിച്ച നേരത്ത് രാമനും തോർത്തില്ല ലക്ഷ്മണനും തോർത്തില്ല എന്ന്. അപ്പൊ ഇത് കേട്ട് മുത്തശ്ശി പറഞ്ഞു, എൻ്റെ മോളെ അവര് തോർത്തൊടുത്തിട്ടൊന്നല്ലല്ലോ പോയത്, മരവുരി ഉടുത്തു എന്നൊക്കെയാ ഞാൻ വായിച്ചത്. ഇത് ഏത് രാമായണത്തിലാ തോർത്തൊടുത്തത്? അപ്പൊ ഇവളുടെ മലയാള ഭാഷയുടെ പ്രാ ഒരു പ്രയോഗം കൊണ്ട് ഇവള് മുറിച്ചതാണ്, രാമനും അത് ഓർത്തില്ല എന്നാണ്. അപ്പൊ അവസാനം ഇവള് വായിച്ചപ്പോ എന്തായി? രാമനും തോർത്തില്ല. വെറുതെയാണോ കുട്ടികൾ ഇവരെയൊക്കെ ഒരു വഴിക്കാക്കുന്നത്? ഈ രീതിയിൽ കോലത്തിലാക്കരുത്. രാമായണത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു വിലയുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇവിടെ ആ ദേവഹൂതിയുടെ മക്കളായിരുന്നു ഏഴ്.